സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റമാണ് വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അതിന് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപതിൽ നിന്ന് ആദ്യം എന്ത് ചെയ്തു, മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയാണ്ട് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി. പിന്നീട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്. ഇനി ഇന്ന് എത്ര വലിയ സംഖ്യയാണ് കൂടാൻ പോകുന്നത് എന്നുള്ള സാധ്യതയാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. ഒന്ന് കാരണം എന്താണെന്ന് വെച്ചാൽ വലിയ സംഖ്യയാണ് കൂടിയ പോയത്. ഒരു ബോണ്ട് ഈൽഡ് താഴേക്ക് പോയത്, പിന്നെ ടെക്നിക്കൽ ബൈയിങ്, അതൊക്കെയാണ് മെയിൻ കാരണം. പിന്നെ ഓയിൽ പ്രൈസ് മുകളിലേക്ക് പോയി. രണ്ടാഴ്ചയിലെ ഏറ്റവും വലിയ പ്രൈസിലേക്കാണ് ഗോൾഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയണ്ട, ഡിസംബർ മുപ്പത്തൊന്നിന് തുടങ്ങിയതാണ്. പിന്നെ എന്തായി, രണ്ടായിരത്തി അവസാനം ഇയർ എൻഡ് ഒരു നല്ലൊരു സിഗ്നൽ തന്നു ഗോൾഡ് മുകളിലേക്കാണ് പോകുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി ജനുവരി പിന്നെ ഹോളിഡേ ആയിക്കാണ്ട് കടന്നു ഒന്നാം തീയതി. പിന്നീട് പിന്നെ ഹോളിഡേ തുറന്നു കഴിഞ്ഞതിന് ശേഷം ഗോൾഡ് മുപ്പത്തി ശരിക്കും പോയിട്ടുള്ള എത്ര വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തി മുപ്പത്തിയാറ് യു എസ് ഡോളർ, മുപ്പത്തിയാറും അല്ല എട്ടും എന്താണ് ഇരുപത്താറ് മുപ്പത്തിനാല് യു എസ് ഡോളറിൻ്റെ വർധനവാണ് ഇപ്പോൾ അതിന് ശേഷം തന്നെ ഉണ്ടായത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഗോൾഡ് കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു യു എസ് ഡോളറിൻ്റെ ഒരു ലെവലിലാണുള്ളത്. ഈ മാർക്കറ്റ് രാവിലെ ഇപ്പോൾ തുറന്നു കേട്ടോ. അതായത് അത്രയും മാത്രം ഉയർച്ച ഇന്നലെ രാത്രി കാണിച്ചിട്ടും അതിൽ എന്തെങ്കിലും ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എന്തെങ്കിലും ഡിലീറ്റ് ചെയ്തു. കാരണം എന്തെങ്കിലും ഒരു അവലോകനം അതിലുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവലോകനം പിന്നെ വേണ്ടെന്ന് തെറ്റാണെങ്കിൽ ലോകങ്ങളിൽ പലതും എന്ന് കരുതിയിട്ട്. അതായത് ഒരു ഒരു വാർത്ത എന്തായാലും വന്നിട്ടുണ്ട്. വാർത്ത മാത്രമാണ് ഈ പറയുന്നത് വെച്ചാൽ പലസ്തീനിയൻ അതോറിറ്റി അൽ ജസീറയെ വെസ്റ്റ് ബാങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗോൾഡ് സ്വർണ്ണവില വലിയ രീതിയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉയരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അൽ ജസീറ എന്ന് പറഞ്ഞ ചാനൽ എല്ലാവർക്കും അറിയില്ല. പുറത്തേക്ക് ഗാസയിൽ നിന്ന് വിവരങ്ങളൊക്കെ കിട്ടിയിരുന്ന മെയിൻ പെട്ട ചാനലായിരുന്നു അത്. അപ്പോൾ അത് കേട്ടവര് കേട്ട് കേട്ടിട്ടുണ്ടാവും. എന്തായാലും വീഡിയോ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ടായിനി. എന്താ വെച്ചാൽ അവർ വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ അതോറിറ്റി അവരെ ഇതൊക്കെ ഉണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവർ അപലപിച്ചിട്ടുണ്ട് അൽ ജസീറ. അത്രയും ഇപ്പം ഞാൻ വാർത്ത പറയുന്നുള്ളൂ. ഇനി നമ്മൾ കണക്കൂട്ടലുകൾ പറയണ്ട, ഞാൻ തെറ്റുണ്ടെങ്കിലോ. ട്രംപ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ്, ട്രംപിൻ്റെ ഓരോ നികുതി പരിഷ്കാരങ്ങളിലേക്കൊക്കെ ഇനി വരാൻ പോകുകയാണ്. അതിൻ്റെ ഒക്കെ ആസ്പെക്റ്റിൽ ഫെഡറൽ ഇനി എങ്ങനെയായിരിക്കും ഇതിനൊക്കെ ഫെഡറലിൻ്റെ ഓരോ പോളിസീസിനൊക്കെ ട്രംപ് ക്രിപ്റ്റോ ഫ്രണ്ട്ലി ആയാലും ഗോൾഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രസിഡൻ്റ് ആയിരിക്കും എന്നുള്ള നിലക്കുള്ള ഒരു ഇതാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓരോ മെഷേഴ്സുകൾ അങ്ങനെയൊക്കെ. പിന്നെ വലിയ രീതിയിലുള്ള ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്ന് ഇന്ത്യയിൽ പണ്ടേ പറയുന്നുണ്ട്. Inflation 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 inflation. പിന്നെ സേഫ് ഹെവൻ്റെ ഡിമാൻഡ്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, മിഡിൽ ഈസ്റ്റും റഷ്യ ഉക്രൈൻ യുദ്ധവും രണ്ടും അവസാനിച്ചിട്ടില്ല. ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗോൾഡ് ഉയർന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഉയർന്ന് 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 അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറായി. അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ നിന്ന് പിന്നീട് എന്തായി, ഇരുന്നൂ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇന്നലെ കൂടിയാണ് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പതായി. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുള്ള നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് യു എസ് ഡോളർ ഒരു ഔൺസ് ഗോൾഡിന് ഇൻ്റർനാഷണൽ മാർക്കറ്റ്.
രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് ഡോളർ വരുന്ന അവസ്ഥയിലേക്ക് വരെ ഗോൾഡ് ഉയർന്നു നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഗോൾഡ് ഇതൊരു ഇതൊരു കറക്റ്റ് സിഗ്നലാണ് നൽകുകയാണ് ഗോൾഡ്. അതായത് അത്ര വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ, പക്ഷേ ഒരു വലിയ ട്രിഗറിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഇത് ഇതിൽ നടക്കുന്നതിന് വ്യത്യസ്തമായിട്ടൊരു സംഭവം സംഭവിക്കാതെ തന്നെ ഗോൾഡ് ഉയരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗോൾഡിൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ്. ഇനി ഡോളർ ഇൻഡെക്സ് തന്നെ ഞാൻ പറഞ്ഞല്ലോ നൂറ്റി എട്ടിലേക്കാണ് കിടക്കുന്നത്. അത് ചെറിയ രീതിയിൽ ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെയും ഗോൾഡ് ഉയർന്നേക്കും. ബോണ്ട് ഈൽഡ് ഉയരാതിരിക്കുകയും വേണം. ഓക്കെ.